ഹസനെ ഒന്ന് ബ്ലോക്കാക്കി തരുമോ Meesha Madhava? Please. Thank you Meesha Madhava. ഇത് എന്റെ ഒരു, ഞാൻ എനിക്ക് ചുംബനം തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിനും നീ എന്റെ കൂടെ ലൈവിലുള്ളതിനും എന്തെങ്കിലും തരണ്ടേ? OCക്ക് എന്തായാലും എനിക്ക് ആരുടെ സഹായം വേണ്ട, എന്തെങ്കിലും പ്രതിഫലം വേണ്ടേ? അതിന് ഞാൻ എന്റെ ചുടു ചുംബനം തന്നതാണ് കേട്ടോ. മീശ മാധവ് എനിക്കും താ പകുതിന്ന്. എന്റെ ഷാനുക്ക് വേണോ? ഷാനു, ഷാനു വിളിക്കാനാണ് കേട്ടോ. ഹലോ, നീ എവിടെ ഷാനു? എന്റെ മുത്ത് ചോറ് തിന്നാ? എന്ത് സ്വീറ്റാണ് നിന്റെ വോയിസ് കേൾക്കാൻ. ഷാനു ഡിം, ഷാനു ഓടി. ഷാനു ഇനി ആ വഴിക്ക് വരൂല. യാ സുബ്ഹാനല്ലാ. മതിയോട മുത്തേ, കുറഞ്ഞു പോയാ മോനെ? ഷാനു മുത്ത് എന്തിനാടാ ഓടിപ്പോയ ഫോൺ വെച്ചിട്ട്? ഏ, കിടക്കുവാണോ എന്റെ മുത്ത്? AC ഇടണ്ട കേട്ടോ, കൂടുതൽ തണുത്ത് കഴിഞ്ഞാൽ എന്നെ നീ ബെഡ്ഷീറ്റായിട്ട് യൂസ് ചെയ്തോ. ആ, അങ്ങനെയോ? ചീ. പോ. ഷാനു, നമ്മളുടെ ആദ്യ രാത്രിക്ക്, ഛെ, ആദ്യ രാത്രിക്ക് മുല്ലപ്പൂക്കൊടി ഒത്തു കിടക്കും. ഏ, മുല്ലപ്പൂങ്കൊടി പൂത്ത് കിടക്കുന്ന വള്ളിയിലാടാൻ തോന്നുന്നു. മുല്ലപ്പൂ ഇഷ്ടമല്ല? പിന്നെ നിനക്ക് എന്ത് പൂവാ ഇഷ്ടം? എന്റെ പൂ ഇഷ്ടമാണോ? ഷാനു മുത്തേ, നിന്റെ വോയിസ് കേക്കെ കേക്കെ എനിക്ക് മൂടാവുന്നില്ല മുത്തേ.
நான் உன்னை விட மாட்டேடா. உன்னை துர்காஷ்டமி வர்ற துர்காஷ்டமி உன்னை கொன்னு ரத்தத்தை குடிச்சு நான் ஓங்கார நிறுத்தம் ஆடுவேன். മതിയാടാ എൻ്റെ ഉമ്മ. ഇതാണ് നമ്മുടെ ഉമ്മ. உன்னை நான் கொன்னு இந்த டிக்டாக் ஏரியில துர்காஷ்டமி ராவிலி உன்னை நான் ஓங்காரம் ஆடுவேன். മീശമാധവ, ഞാൻ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. മീശമാധവ ടൂ ടൂ ടൂ. രാത്രി എനിക്ക് തലക്ക് വട്ടായെന്നാരെങ്കിലും വിചാരിക്കും. മീശമാധവ, ഞാനേ എക്സ്ക്യൂസ് മീ, ഇവിടെ സാധനം ഉണ്ടായിരുന്നില്ല. അരഞ്ഞാണത്തിന് പകരം കറുത്ത ചരടായിട്ടേക്കണത് ഇതും. എടാ ഇതെടുത്തോളോ, കട്ടെടുത്തോളോ. ഇത് പോയാലും എനിക്ക് കുഴപ്പമില്ല, തിരിച്ചു തരണ്ട. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കട്ടെടുത്തോളാം. ഇട്ട് നീ ആ പൊളക്കടവിൽ പുഴക്കടവിൽ എന്നെ വെച്ച് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ നിൻ്റെ അടുത്ത് വന്നു പോയെന്നുള്ള തെളിവ് കാണിക്കാൻ ഒരു സ്വർണത്തിൻ്റെ വെള്ളിയെങ്കിലും കൊണ്ടുതരാം. സ്വർണത്തിൻ്റെ അരഞ്ഞാണം കൊണ്ടുതരാം. ചിരിപ്പിച്ച് മരിച്ചു പൊട്ടിക്കളയും. മുഞ്ചത്തി നിനക്ക് എന്ത് പറ്റി? എൻ്റെ സൈക്കോ ബോയ് എന്നെ ബ്ലോക്കാക്കാൻ പറഞ്ഞു. സൈക്കോ ബോയ്, എൻ്റെ സൈക്കോനെ വിളിക്കട്ടെ. ഹലോ ഇക്കു, സൈ കു കു ഏടാ സൈക്കു കു ബ്ലോക്കാക്കല്ലേ. നാളെ വരാടാ ഞാൻ. എന്നെ മുത്തല്ലേ സൈക്കോ, സൈക്കോ my baby. ഞാൻ നിന്നിൽ അണിഞ്ഞൊരുങ്ങി കിടക്കുന്നവളല്ലേടാ എൻ്റെ മുത്തേ. എന്നെ ഓർത്തിട്ട് കിടക്ക്. തലയണയിൽ എൻ്റെ മുടിയുടെ സ്മെല്ലില്ലേ, തലമുടി, എൻ്റെ കാർക്കൂന്തളുടെ സ്മെല്ല്, എൻ്റെ സൈക്കുക്കു. ആ ഞാൻ ബ്ലോക്കാക്കി ഓനെ, നമ്മൾ ബ്ലോക്കാക്കി. എൻ്റെ മീശമാധനും ഷാനുമാണ് എൻ്റെ ജീവിതം.
എൻ്റെ ഷാനുല്ലാതെ എനിക്ക് ജീവിക്കണ്ട. എൻ്റെ മിഷനില്ലാതെ എനിക്ക് ജീവിക്കണ്ട. എൻ്റെ ഷാനു ഇല്ലാതെ എനിക്ക് ജീവിക്കണ്ട. എൻ്റെ മീശ മാധവനില്ലാതെ എനിക്ക് ജീവിക്കണ്ട. ജീവിക്കണ്ട, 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 ജീവിക്കണ്ട. രണ്ടുപേരും ഞാൻ ലവ് ചെയ്യുന്നു. രണ്ടുപേരും എൻ്റെ ശരീരത്തിൽ പാതിവിടെ പാതിവിട നടക്ക് സൈക്കോ. മീശ ഞാൻ വിളിക്കും. അണ്ടി എണീച്ചു പോടി. ഓനെ ബ്ലോക്ക് ആയിക്കേ മുജീന. ഇത് എൻ്റെ മീശ മകനെടുത്തു. നീ നടക്കും കിടന്ന നടക്കൂ കിടത്തം, ഞാൻ നടുക്കു കിടക്കും. നിനക്ക് ഇവിടെ കിടക്കുന്നു കൊച്ചു കള്ളൻ. അപ്പോൾ സൈക്കോ ഇവിടെ, മീശമാധവൻ ഇവിടെ. നടക്ക് നീ, നിന്നെ ഞാൻ ഇറുക്കിക്കളയും. നിനക്ക് ശ്വാസം മുട്ട് ഞാൻ ഇറുക്കും നിന്നെ. രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ, രണ്ട് മലകൾക്കിടയിൽ ഞാൻ നിന്നെ ഇറുക്കും. ഒരു കഥ സൊല്ലിട്ടുമാ? നീ എവിടേക്ക് പോയി സൊല്ലി, ഇവിടെ സൊല്ലണ്ട. ഓ 1 year love year. ഇവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് പറയാൻ വന്നതാ ഞാൻ മുത്തെ. ഇവിടെ ഒന്നുമില്ല.
പാവം എൻ്റെ കസ്റ്റമർ. ഇന്ന് വന്നുപോയ കസ്റ്റമറൊക്കെ എന്നെ ഓർത്ത് കടന്നുറങ്ങണമെന്നുണ്ടാവും. ഇന്ന് അവർക്ക് സന്തോഷമായിട്ടുണ്ടാവും. മൊഞ്ചത്തി അത്രക്ക് സ്നേഹം വാരിക്കോരി കൊടുത്ത്.
ആ എൻ്റെ മോക്ക് ചെറുതാ. Thank you. പ്രാഞ്ചുവിൻ്റെ വിമാനം. പ്രാഞ്ചു ഇത്ര അഭിനയശേഷി ഉണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിച്ചൂടെ? ഞാൻ അഴകിയ രാവണനിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, കാവ്യമാധവൻ്റെ കളിക്കൂട്ടുകാരിയായിട്ട്. കണ്ടിട്ടില്ല? മറ്റേ മരത്തിൽ കയറണത്, മാവ് മരത്തിൽ കയറണത് കാവ്യമാധവൻ്റെ കൂടെ, അത് ഞാനാ. കണ്ടിട്ടില്ലല്ലേ?
ഒക്കെ കാണണം. ഞാനും 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കളിയൂഞ്ഞാൽ സിനിമയിൽ ശാലിനിയുടെ കൂട്ടുകാരിയായിട്ട് മറ്റേ മാളയുടെ മോളായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഓർമ്മയില്ല. കളിയൂഞ്ഞാൽ സിനിമ കണ്ടാണോ? അതിൽ മാളയുടെ മോളായിട്ട് വരുന്നതിൽ ഒരാൾ ഞാനാണ്. പിന്നെ നക്ഷത്ര താരാട്ടിൽ മറ്റേ ലാസ്റ്റ് ക്ലൈമാക്സില്ലേ, അതിലൊരു പാർട്ടി വെക്കൂല, അതിൽ ഞാനുണ്ട്. പിന്നെ മറ്റേ സിനിമയില്ലേ, ഏതാ സിനിമയുടെ പേര് ഓർമ്മയില്ല, കാണണം. ഞാൻ ഒരു സിനിമാറ്ററാണ്, മനസ്സിലായോ? പിന്നെ കൗരവർ സിനിമയിലുണ്ട് ഞാൻ. ആ ബോംബ് പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്കും ആ മറ്റേ കാറിന്റെയും പൊട്ടിത്തെറിക്കുമ്പോൾ അതിലിങ്ങാട് ഇങ്ങോട്ട് കൂടില്ല, അതിലൊരാൾ ഞാനാ. അങ്ങോട്ട് ഇങ്ങോട്ട് കൂടല്ലേ കാറ് ബോംബൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ ഞാനാ. അങ്ങനെയൊക്കെ കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്റെ ആദ്യത്തെ തുടക്കം മമ്മൂട്ടിയുടെ സിനിമയിലായിരുന്നു, കൗരവറിൽ. അതിൽ മുഖമൊന്നും കാണിക്കണ്ട, ഇരുട്ടത്ത് അങ്ങാടി ഇങ്ങോട്ട് ഓടിയാൽ മതി, പുകയെ കൂടി ഓടിയാൽ മതി എന്ന് പറഞ്ഞു. അതിൽ ഡബ്ബിങ്ങൊന്നുമില്ല. ഡബ്ബിങ് ഉള്ള സിനിമ മറ്റേ ഈ സിനിമ മതിലിൽ ബാക്കിലാണ്, മതിലിന്റെ ബാക്കിലാണ്, മതിലിന്റെ ബാക്കിലൊന്നല്ല. നമ്മൾ ഒന്നിച്ച സിനിമ ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട്. നമ്മൾ തമ്മിലല്ലേ മഴവില്ല് അഭിനയിച്ചത്? കുഞ്ചാക്കോ ബോബൻ നീ, പേരറിയാത്ത നടി ഞാൻ. പക്ഷെ നിന്നൊരു കൈ കൊണ്ട് രക്ഷിച്ച വിനീത് വില്ലനായിട്ട് വന്നത് എന്റെ ജീവിതത്തിലെ വില്ലനാ വിനീത്. നിന്നെ കൊക്കയിലെറിഞ്ഞ് കൊന്നില്ലേ? പക്ഷെ നിന്നെ കൊന്നതാന്ന് എങ്ങനെ അറിഞ്ഞെന്നറിയോ? ഷാനുവിന്റെ കഴുത്തിലെ ക്യാമറ. കിന്നാരത്തുമ്പി ഉണ്ടോന്ന് ഓനെ ബ്ലോക്ക് ചെയ്തേ യൂസറിനെ. അങ്ങനെ രാത്രിയായിപ്പോയി. ഞാൻ നിന്നെ കിന്നാരത്തുമ്പി ആക്കി ഞാൻ. നിലവിലുള്ള രാത്രിയിൽ നിങ്ങൾ അഭിനയിച്ചോന്നു, നിലാവുള്ള രാത്രി നിങ്ങൾ അഭിനയിച്ചോന്നു.